യുദ്ധത്തിൽ പൊലിഞ്ഞത് മനുഷ്യർ മാത്രമായിരുന്നില്ല. ആക്രമണങ്ങളും ഉപരോധങ്ങളും കാരണം പട്ടിണി കിടന്ന മനുഷ്യർ നിവർത്തിയില്ലാതെ അന്നുവരെ കഴിക്കാത്ത മൃഗങ്ങളെയും പക്ഷികളെയും കൊന്നു തിന്നാൻ തുടങ്ങി. അങ്ങനെ പല ജീവിവർഗങ്ങളും വംശനാശം സംഭവിച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് എണ്ണമറ്റ മൃഗങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. കുതിരകളും വണ്ടികളും ഉപയോഗിച്ചാണ് യുദ്ധം നടന്നിരുന്നതെങ്കിലും ദശലക്ഷക്കണക്കിന് കുതിരകൾ യുദ്ധ മുന്നണികളിൽ മരിച്ചു. വളർത്തുപൂച്ചകളെയും നായ്ക്കളെയും ദയാവധം ചെയ്തു. കാരണം ആളുകൾക്ക് അവയെ പരിപാലിക്കാനും പോറ്റാനും കഴിഞ്ഞില്ല. ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലൊന്നാണ് വേക്ക് ഐലൻഡ് ദ്വീപ്. ഏഴ് ചതുരശ്ര മൈൽ മാത്രം വിസ്തീർണമുള്ള പസഫിക് സമുദ്രത്തിന്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന വേക്ക് ഐലൻഡിൽ ആയിരം കിലോമീറ്റർ ചുറ്റളവിൽ മറ്റു ദ്വീപുകളോ ജനവാസമുള്ള പ്രദേശങ്ങളോ ഇല്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ആൾപ്പാർപ്പില്ലാത്ത ഈ ദ്വീപ് അമേരിക്ക കൈയടക്കി. അവരുടെ കോളനിയായ ഫിലിപ്പീൻസിലേക്ക് പോകുന്ന കപ്പലുകളുടെ ഇടത്താവളമാക്കി മാറ്റി. വേക്ക് ഐലൻഡിൽ മാത്രം കണ്ടുവന്നിരുന്ന പറക്കാൻ കഴിവില്ലാത്ത ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ നീളമുള്ള ഒരു ചെറു പക്ഷിയായിരുന്നു വേക്ക് ഐലൻഡ് റെയിൽ. ദ്വീപിലുള്ള ചെറു പ്രാണികളെയും പുഴുക്കളെയും ഭക്ഷിച്ചാണ് വേക്ക് ഐലൻഡ് റെയിൽ കഴിഞ്ഞിരുന്നത്. ദ്വീപിൽ സ്വാഭാവിക ശുദ്ധജല സ്രോതസ്സുകൾ ഇല്ലാതിരുന്നതിനാൽ നേരിട്ട് വെള്ളം കുടിക്കാതെ തന്നെ ഈ പക്ഷിക്ക് ജീവിക്കാൻ കഴിഞ്ഞിരുന്നു. ഇരുണ്ട ചാരനിറത്തിലുള്ള തവിട്ട് നിറമായിരുന്നു ഇതിന്റെ രൂപം. വെളുത്ത ചാരനിറത്തിലുള്ള അടിഭാഗങ്ങളും ഇതിന്റെ സവിശേഷതകളായിരുന്നു. തൊണ്ടയും താടിയും വെളുത്തതായിരുന്നു. കാലുകളും പാദങ്ങളും തവിട്ട് നിറത്തിലായിരുന്നു. പ്രാണികൾ, പുഴുക്കൾ, വിത്തുകൾ, കുറ്റിച്ചെടികളിൽ നിന്ന് ഒക്കെ ഇവ ഭക്ഷണം കഴിച്ചു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ പേൾ ഹാർബർ ആക്രമണത്തിന് ശേഷം അവിടെ നിലയുറപ്പിച്ചിരുന്ന അമേരിക്കൻ സൈന്യത്തെ കീഴടക്കിയ ജപ്പാൻകാർ ഈ ദ്വീപ് പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ പ്രത്യാക്രമണം തുടങ്ങിയ അമേരിക്കൻ സൈന്യം വേക്ക് ഐലൻഡ് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കാതെ ജപ്പാൻ കീഴടക്കി വച്ചിരുന്ന ഫിലിപ്പീൻസ് ലക്ഷ്യമാക്കി മുന്നേറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലായപ്പോഴേക്കും അമേരിക്കൻ നാവികസേനയുടെ ഉപരോധം മൂലം ജപ്പാനിൽ നിന്നുള്ള ആഹാരവും മറ്റും നിറച്ച കപ്പലുകൾ വേക്ക് ഐലൻഡിൽ എത്താതെ. അതോടെ ദ്വീപിലുണ്ടായിരുന്ന രണ്ടായിരത്തോളം വരുന്ന ജപ്പാനീസ് സൈനികർ മുഴുപട്ടിണിയിലായി. അവർ കണ്ണിൽ കണ്ടവയെല്ലാം പിടിച്ചാഹാരമാക്കാൻ തുടങ്ങി. ദ്വീപിൽ മറ്റ് സ്വാഭാവിക ശത്രുക്കളൊന്നുമില്ലാത്തത് കൊണ്ട് വേക്ക് ഐലൻഡ് റെയിലിന് മനുഷ്യൻ അടുത്ത് ചെല്ലുമ്പോൾ പേടിയില്ലായിരുന്നു. എളുപ്പത്തിൽ ലഭിക്കാവുന്ന പ്രോട്ടീൻ സ്രോതസ് എന്ന നിലയ്ക്ക് ജപ്പാനീസ് സൈനികർ അതിനെ കൂട്ടത്തോടെ പിടിച്ച് ഭക്ഷണമാക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് സെപ്റ്റംബറിൽ ജപ്പാൻ കീഴടങ്ങുമ്പോഴും അവസാനത്തെ വേക്ക് ഐലൻഡ് റെയിലും ജപ്പാനീസ് സൈനികർക്ക് ഭക്ഷണമായി കഴിഞ്ഞിരുന്നു. അതോടെ വേറെ എവിടെയും കാണപ്പെടാത്ത ആ പക്ഷിവർഗത്തിന് പൂർണ്ണ വംശനാശം സംഭവിച്ചു. വേക്ക് ഐലൻഡ് റെയിൽ യുദ്ധം കാരണം വംശനാശം സംഭവിച്ച പക്ഷി, യുദ്ധത്തിന്റെ രക്തസാക്ഷി.